Hello friends, ഞാനും വിനയ് മച്ചാനും നമ്മുടെ മുനമ്പം ബീച്ചിൽ ഉടക്കോലിടാൻ വന്നാട്ടാ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. ഒരു 50 അടി നീട്ടമുള്ള ഉടക്ക് വല ഉണ്ടാ. അതിൻ്റെ രണ്ടറ്റത്ത് നമ്മ കല്ല് കെട്ടി കൊടുക്കേണ്ട. ഒരറ്റത്ത് നമ്മ കല്ല് കെട്ടിയിട്ടുണ്ട്, ഈ അറ്റത്ത് കൂടെ നമ്മ കല്ല് കെട്ടി കൊടുക്കേണ്ട. അപ്പോൾ നമ്മുടെ ഉടക്കോലയുടെ രണ്ട് സൈഡിലും കല്ല് കെട്ടി കഴിഞ്ഞ് ഇനി നമുക്ക് കടലിലോട്ട് ഇറക്കി കൊടുക്കാം. അപ്പോൾ ഒരു സൈഡ് ഞാൻ കടലിലോട്ട് ഇറക്കേണ്ട, ഒരു സൈഡ് വിനയ് മച്ചാനും പിടിച്ചിട്ടുണ്ട്.
ഇങ്ങനെ കിട്ടിയാ? ഏയ് പണി വെച്ചു തോന്നുന്നല്ലേ? ഞാൻ കാര്യം കിട്ടിയ സമയത്ത് ഞാൻ ആരും ഉണ്ടായിരുന്നില്ല, ഞാൻ ആദ്യം വന്നിറങ്ങിയത്.
അപ്പോൾ നമ്മൾ കുറച്ച് ദൂരം ഇറങ്ങിയിട്ട് നമ്മുടെ കല്ലവിടെ ഇട്ടിട്ടുണ്ട്. ഈ അറ്റത്ത് വിനയ് മച്ചാൻ പിടിച്ചേക്കണം. അപ്പോൾ വിനയ് മച്ചാൻ അവിടെ ഇറക്കണ്ട. അതുകൊണ്ട് നമ്മൾ ഈ അറ്റത്ത് നിന്ന് ഈ നമ്മുടെ കല്ലെടുത്തിട്ട് നമ്മൾ ഇതങ്ങോട്ട് കൊണ്ടുപോകാൻ പോവേണ്ട. അപ്പോൾ ഒരാളെ ഇറക്കാതെ നമുക്ക് ലോങ്ങിലേക്ക് ഇറക്കണം. അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ചെയ്യണത് കേട്ടോ. അപ്പോൾ ആദ്യം കൊണ്ടിട്ടിട്ട് പിന്നെ വിനയ് മച്ചാൻ പിടിച്ചു കൊടുത്ത് നമ്മൾ കല്ലും വല അടക്കം അങ്ങോട്ട് കൊണ്ടുപോകുക കേട്ടോ. കൊണ്ടുപോയി നേരെ അങ്ങോട്ട് ഇടും. നമ്മൾ തിരടിക്കണ പോലെ ഇടൂല, നേരെ നീളം ഇടുകയുള്ളൂ കേട്ടോ. തിരടിച്ച് കഴിഞ്ഞാൽ ഈ സംഭവം ഇങ്ങോട്ട് വല ഇങ്ങോട്ട് പോരും. അതുകൊണ്ടാണ് നമ്മൾ നേരെ ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതെ, നമ്മൾ വല ഇട്ടിട്ടുണ്ട്. നല്ല വെള്ളമായിട്ട സമയത്താണ് നമ്മൾ ഉടക്കുലിടാൻ വന്നത്. ഇവിടെ ഒന്ന് രണ്ട് വല വീശുകാരൊക്കെ ഉണ്ടായിരുന്നു. അവർക്കങ്ങനെ ഒന്നും കിട്ടാണ്ടായിരുന്നില്ല. പിന്നെ നമ്മ ഒരു 3 മണിക്കൂറിന് ശേഷം ദേ നമ്മുടെ വല വലിക്കാനായിട്ട് ഇറങ്ങാൻ പോവേണ്ട. നമ്മ അത്യാവശ്യം ലോങ്ങിലിട്ട ഉടക്കൊല ഉണ്ടാ. ഒരു 2-3 മണിക്കൂർ കഴിഞ്ഞപ്പോഴേക്കും വെള്ളം ഇറങ്ങിപ്പോയപ്പോൾ ദേ അരികത്ത് കിടക്കണ പോലെ കണ്ടില്ലേ. ഇതണ്ട മൊത്തത്തിൽ നമ്മുടെ വല ഉടക്കി പോയട്ടാ. അവിടെ ഒരു സംഭവം ഉണ്ടായിരുന്നു, എന്തോ ഞാൻ കാണിച്ചു തരാം, ലാസ്റ്റ് കാണിച്ചു തരാം. അത് വെള്ളം ഇറങ്ങുമ്പോൾ ഞാൻ കാണിക്കുന്നുണ്ട് ഞാൻ. അപ്പോൾ ആ സംഭവത്തുമ്പോൾ ഉടക്കി നമ്മുടെ വല ആകെ ആകെ ഉടക്കി കീറിപ്പോയട്ടാ വല. കണ്ട, നമ്മ കല്ലൊക്കെ ഇങ്ങനെ എടുത്തിട്ട് പോന്ന് ഒരറ്റത്ത് ഇങ്ങനെ എടുത്തിട്ട് വന്നിട്ട് നമ്മ കല്ലൊക്കെ അഴിച്ച് മാറ്റി രണ്ട് കല്ല് അഴിച്ച് മാറ്റിയിട്ടാണ് നമ്മൾ എടുക്കണത്.
ഒരു കൂലിയുണ്ട്. നമ്മളെ വല ആകെ കുടുങ്ങിപ്പോയി. വല കുടുങ്ങിയതാണോ മൊത്തം വേസ്റ്റ് കയറി. ഓക്കെ, നമ്മുടെ കൂലി വല ആകെ പോയിട്ടോ. അത് വെള്ളയേറ്റത്താണ് ഞാൻ കൊണ്ട് ഇട്ടത്. വന്നപ്പോൾ ഇറപ്പ് കണ്ടോ, കടൽ മൊത്തം ഇറങ്ങിപ്പോയി.
അപ്പോൾ നമ്മൾ കഷ്ടപ്പെട്ട് ഉടക്കോലിട്ടിട്ട് നമ്മുടെ ഉടക്കോലാകെ കീറിപ്പോയത് ഈ ഒരു കുറ്റി കാരണം കേട്ടോ. ഈ കടലിൽ ഈ ഒരു കുറ്റിയുണ്ട് കണ്ടാ, ഇതുമ്മ കൊണ്ടാണ് നമ്മുടെ വല കീറിപ്പോയത്. നമുക്ക് കുറച്ചും കൂടെ ലോങ്ങിലേക്ക് ഇടണ്ടായിരുന്നു, നമുക്ക് അബദ്ധം പറ്റി പോയാണ്. അങ്ങനെ നമ്മുടെ വീഡിയോ അവസാനിക്കേണ്ട. വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. നല്ല വീഡിയോ ആയിട്ട് ഇനി വരാം. Bye friends.